വയനാട് കടുവ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ സർക്കാർ പതിനൊന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു. അഞ്ച് ലക്ഷം രൂപ ഇന്ന് തന്നെ കുടുംബത്തിന് കൈമാറുമെന്നും മന്ത്രി അറിയിച്ചു. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലവിലുള്ള നിയമമനുസരിച്ച് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും ആ കുടുംബത്തിന് ചെയ്ത് കൊടുക്കണം. അതാണ് മെയിനായിട്ടിപ്പോൾ മരിച്ച രാധേച്ചിയുടെ കുടുംബത്തിന് ഗവൺമെൻറ്റിൻ്റെ നിയമാനുസരണം നഷ്ടപരിഹാരവും മറ്റു കാര്യങ്ങളും കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കടുവ ഇപ്പോൾ ഒരു നരഭോജി എന്ന നിലയ്ക്കാണ് ആ കടുവേനെ നമുക്ക് വീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് കൂട് വെച്ച് പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂട് വെച്ച് പിടിക്കണം. അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ നമുക്ക് സ്വീകരിച്ചേ മതിയാവുള്ളൂ. ക്യാമറകൾ വെക്കണം. അതുപോലെ തന്നെ ഈ പിന്നെ ആർ ആർ ടി ടീമിനെ നമുക്കിതിന് വേണ്ടിയിട്ട് കാവലേർപ്പെടുത്തിക്കൊണ്ട് നിരീക്ഷിക്കാനും അതിനെ വലയിലാക്കാനുള്ള ഒരു നടപടിയിലേക്കൊക്കെ പോകണമെന്നുള്ളതാണ് കാണുന്നത്.
വയനാട് പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് ഇന്ന് രാവിലെയാണ് കടുവയുടെ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത്. വനം വകുപ്പ് താൽക്കാലിക വാച്ചറുടെ ഭാര്യ രാധയാണ് മരിച്ചത്. വനത്തിന് സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ വെച്ചായിരുന്നു ആക്രമണം. രാവിലെ പരിശോധനയ്ക്ക് പോയ തണ്ടർബോൾട്ട് അംഗങ്ങളാണ് മൃതദേഹം കണ്ടത്. അതേസമയം സംഭവത്തിൽ നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചു.